ഹേ ഗൈസ്, ഞാനിപ്പോൾ ബ്രിസ്ബെയിനിലാണുള്ളത്. ബ്രിസ്ബെയിനിൽ നമ്മുടെ ഒരു കൂട്ടുകാരന്റെ പണ്ട് ഒരു 15 കൊല്ലം മുമ്പ് ന്യൂസിലാൻഡിൽ നിന്നും ബ്രിസ്ബെയിനിലേക്ക് മൂവ് ചെയ്ത കൂട്ടുകാരന്റെ ഫാം ഹൗസിലാണുള്ളത്. ഫാം ഹൗസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവരെ കാണിച്ചു തരാം. ഈ കാണുന്ന എന്താണ് പാം ട്രീ കാണുന്ന റോഡിലൂടെയാണ് നമ്മൾ പുള്ളിയുടെ ഫാമിലേക്ക് കയറേണ്ടത് ഗൈസ്. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതാ ഒരു 1-1.5 ഏക്കർ സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. പുള്ളി പറഞ്ഞത് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കാങ്ക്രൂസും അതുപോലെ തന്നെ പെരുമ്പാമ്പിനെയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. പുള്ളിയുടെ കാർ പോർച്ചിലൊക്കെ പല പ്രാവശ്യവും പെരുമ്പാമ്പ് കയറും എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് പുള്ളിയുടെ ഫാം ഹൗസ് കാണാം. ഇതാണ് ആ പുലി, ഇതാണ് മോലാളി. മോലാളി ഹലോ മോലാളി, എന്താ വിശേഷം? ഇതാണ് 15 വർഷം മുമ്പ് ഇത് അല്ല, അവർക്ക് ന്യൂസിലാൻഡിൽ വന്ന് ചെറുതായിട്ട് ചെറിയ ജാട കൂടിയുണ്ടോന്നൊരു സംശയമുണ്ട്. നല്ല ആൾക്കാരാണ് കേട്ടോ, നല്ല ആൾക്കാരാണ്. അപ്പോൾ ഇവരുടെ വീട് കാണിച്ചു തരാം കേട്ടോ, ഫുള്ളായിട്ട് കാണാം നമുക്ക്. ഇതാ ഇവിടെ ഒരു തെങ്ങ് നിൽക്കുന്നു കേട്ടോ. ഇവിടെ 3-5-6 തെങ്ങുണ്ട്. പിന്നെ മുഴുവൻ പാം ട്രീസാണ് നിൽക്കുന്നത്. പിന്നെ പല സാധനങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതിങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ വീട് ഇതാണ്. നല്ല അടിപൊളി ഒരു ഫാം ഹൗസ് തന്നെയാണ് കേട്ടോ. പുള്ളിക്കൊരു എന്താ പറയുക, പുള്ളിയുടെ ഒരു പഴയൊരു ലാൻഡ് ക്രൂസറൊക്കെ കിടപ്പുണ്ട് ഇവിടെ. അടിപൊളി ലാൻഡ് ക്രൂസറൊക്കെ കിടപ്പുണ്ട്. ഇത് മുഴുവൻ പാം ട്രീസാണ് കേട്ടോ കാണുന്നത്. ഈ സൈഡിലും ഒരു ഗേറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ചുറ്റി ഇങ്ങനെ പോകാമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിങ്ങനെ ബാക്കോട്ട് പോകാം. ബാക്കിൽ ഈ സൈഡിൽ മുഴുവൻ പാം ട്രീസ് നിൽക്കുകയാണ്. വീടിന്റെ ഒരു സൈഡാണ് കാണേ. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ കണിക്കൊന്ന പോലൊരു സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. കണിക്കൊന്ന അല്ലാന്നാണ് പുള്ളി പറഞ്ഞത്. ഇവിടെ കുറച്ച് ഓറഞ്ചും പരിപാടികളും അതുപോലെ തന്നെ ഒരു പ്ലാവ് ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ പുള്ളി. പ്ലാവ് ഇവിടെ കാണാം. പിന്നെ ഇവിടെ ഒരു ഔട്ട് ഹൗസ് പോലെ ഉണ്ട്. ഇത് റെൻറ്റിന് കൊടുത്തിരിക്കുകയാണ് കേട്ടോ പുള്ളി. ഇവിടെ കുറച്ച് കപ്പ കാണാം ഗൈസ്. ഇതാ കപ്പ, പ്ലാവ്, പിന്നെ നാരകം. പുറകിൽ വരുമ്പോൾ വേറെ ഷെഡ് കിടപ്പുണ്ട്. ഇവിടെ പിന്നെ മെക്കഡാമിയ ട്രീസ് ഉണ്ട്. പിന്നെ ചെറിമോയ, അതായത് നമ്മുടെ എന്താ പറയുക ആത്തച്ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ആത്തച്ചക്കയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്, പറിച്ച് തിന്നണം. പുള്ളിയുടെ ചില വീഡിയോസൊക്കെ ഉണ്ട്. അതിനകത്ത് പുള്ളി പലപ്പോഴും ഇവിടെ പെരുമ്പാമ്പൊക്കെ വരാറുണ്ട്. പുള്ളിയുടെ കരയിലൊക്കെ കയറും, പുള്ളി എടുത്ത് പിടിക്കണ വീഡിയോ കണ്ടു കേട്ടോ. ഇവിടെ സൂക്ഷിച്ചാണ് നടക്കുന്നത്. ഇത് മെക്കഡാമിയാന്ന് എനിക്ക് തോന്നുന്നു. പ്ലാവ് അവിടെ കാണാം. ഈ കാണുന്നത് ഒരു മുരിങ്ങയാണ് കേട്ടോ. മുരിങ്ങ, നാരകം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ എന്താ ഇതിനെന്തോ പറയില്ല, നമ്മുടെ നാട്ടിലെ കോമൺ ആയിട്ട് സാധനമല്ലേ ഇത്. ഇത് വളരെ വീടാന്നാണ് പറയണേ, വലിയ ശല്യമാണെന്ന് പറയണേ സാധനം. ഇപ്പോൾ ഏറ്റവും പുറകിലെത്തിയിരിക്കുകയാണ് കേട്ടോ പറമ്പിന്റെ. ഏതാണ്ട് 1.5-2 ഏക്കർ സ്ഥലമുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത് കേട്ടോ. ഇവിടെ ഈ സൈഡിൽ മുഴുവൻ വാഴ ഇങ്ങനെ നിൽക്കണ കാണാം. ഇവിടെ ഒരു സ്കൂളും പരിപാടിയൊക്കെയാണ് കേട്ടോ. ഇവിടെ രണ്ട് മാവുണ്ട് കേട്ടോ ഗൈസ്, വലിയൊരു മാവ്. പിന്നെ പുള്ളി പറഞ്ഞ മാവ് പുള്ളി കുറേ വെട്ടിക്കളഞ്ഞു. എന്ന് വെച്ചാൽ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ വന്ന് പഴവും ഒക്കെ പറിച്ച് തിന്നണു. അതുകൊണ്ട് പുള്ളി വല്ലാതെ വവ്വലിന്റെയും അതുപോലെ തന്നെ മറ്റുള്ള ചില ജീവികളുടെയൊക്കെ എല്ലാ ശല്യം ഉണ്ടെന്ന് പറയുന്നുണ്ട്. കുറേ വാഴയാണ് കേട്ടോ. ഇവിടെ വാഴ കളിച്ച് നിൽപ്പുണ്ട്. അവിടെ ഒരു മാവുണ്ട് കേട്ടോ.
ഈ കാണുന്നത് നമ്മുടെ കരുവേപ്പിലയാണ് ഗൈസ്. കരുവേപ്പിലയുണ്ട്. പിന്നെ പാവൽ, അച്ചിങ്ങ ഉണ്ടായി കിടക്കുന്നു. ഇത് പാവൽ കുറേ ഞങ്ങൾ പറിച്ചിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെ കുറച്ച് പറിച്ചു, ഇത് അവിടെയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. പിന്നെ കരുവേപ്പില ന്യൂസിലാൻഡിൽ വളരെ പാടാണ്. എന്ന് വെച്ചാൽ ഫ്രോസ്റ്റ് ഉള്ളപ്പം ഇത് ഫ്രോസ്റ്റ് ഫ്രീ അല്ല. അതുകൊണ്ട് പിന്നെ പുള്ളിയുടെ ഇതിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാക്ക് യാർഡാണ് കേട്ടോ. അവിടെ ഒരു സ്വിമ്മിംഗ് പൂളും പരിപാടിയൊക്കെ ഉണ്ട്. അടിപൊളിയാണ് ഗൈസ്, ശരിക്കും ഒരു ഫാം ലൈഫാണ് കേട്ടോ. പിന്നെ ഓസ്ട്രേലിയയിൽ ഒരു പ്രത്യേകത വെച്ചാൽ എല്ലായിടത്തും സോളാറുണ്ട് കേട്ടോ. എല്ലാ വീടുകളിലും സോളാർ, 99% വീടുകളിലും സോളാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴും കരുവേപ്പിലയൊക്കെ കാണാം. പിന്നെ സോളാർ ഉള്ളത് കൊണ്ട് അറിയാലോ, രണ്ട് ഇലക്ട്രിക് വണ്ടികളൊക്കെ കിടപ്പുണ്ട്. യാ, അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വീണ്ടും മുമ്പിൽ വീണ്ടും എത്തി ഗൈസ്.
ആ.
സോണി ബ്രോ, ഇയാൾ എത്ര കാലം ഇവിടെ വന്നിട്ട്?
ഇത് 4 കൊല്ലമായി കാണുമായിരിക്കും. ആ, ഇവിടെ Brisbane ഇൽ വന്നിട്ടോ? Brisbane ഇൽ വന്നിട്ട് 15 കൊല്ലം.
15 കൊല്ലമായി. അവിടെ എത്ര കാലം ന്യൂസിലാൻഡ് എത്ര കാലം താമസിച്ചു? 5 കൊല്ലം. അപ്പം 19 വർഷം, 20 വർഷമായില്ലേ? ഈ പുള്ളി അറിയാലോ അല്ലേ? ഈ പുള്ളി എന്താണ് ന്യൂസിലാൻഡിൽ ഫാമുള്ള പുള്ളിയാണ്. ഇത് എന്താണ് Brisbane ഇൽ ഫാമുള്ള മുതലാളിയാണ്.
ബ്രിസ്ബെയിൻ.
രണ്ട് മുതലാളിമാരുടെ കൂടെയാണ് ഞാനുള്ളത് ഇപ്പം. അടിപൊളി. അങ്ങനെ ഞങ്ങളുടെ ബ്രിസ്ബെയിൻ ട്രിപ്പ് ഇന്ന് അവസാനിക്കുകയാണ്. ഗോൾഡ് കോസ്റ്റ് കറങ്ങി, സൺഷൈൻ കോസ്റ്റ് കറങ്ങി, അവസാനം പുള്ളിയുടെ വീട്ടിൽ. ഇന്ന് ഈസ്റ്റർ അല്ലേ ബ്രോ?
നാളെ നാളെ ഇന്ന് വൈകിട്ട്.
നാളെയാണ് ഈസ്റ്റർ. അപ്പോൾ ശരിക്കും ഇന്ന് നൊയമ്പ് വിടൂല കേട്ടോ. പുള്ളിയുടെ അടുത്ത് വന്നേക്കാണ്. പുള്ളിക്ക് നൊയമ്പ് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് മിസ്സായി.
അപ്പോൾ ഈ പുള്ളി ഇടയ്ക്ക് ന്യൂസിലാൻഡിലൊക്കെ വരാറുണ്ട്. പുലിയാണ്. ഇങ്ങനത്തെ ഒത്തിരി പുലികളുണ്ടായിരുന്നു. എല്ലാ പുലികളുടെ അടുത്തൊക്കെ പോയി തിരിച്ച് ഞങ്ങൾ ഇന്ന് പോകും ഗൈസ്. അടിപൊളിയായിരുന്നു ഗൈസ്.